ഏകാഗ്രമായ മനസ്സ് അപകടകരമായ മനസ്സാണ്. ചിന്തകളെ ശാക്തീകരിക്കാൻ സാധിച്ചാൽ പെട്ടെന്ന് അതിൻ്റെ ശക്തി വലുതാകുന്നു. ഒരൊറ്റ നോട്ടം കൊണ്ട് അവർ നിങ്ങളെ രോഗിയാക്കും. നമ്മുടെ കയ്യിൽ ലളിതമായ പ്രക്രിയകളുണ്ട്. അത് മഹത്തായ ഒരു സാധ്യതയാണ്.
നമസ്കാരം സദ്ഗുരു. ദൃഷ്ടിദോഷം പതിഞ്ഞാൽ നിർഭാഗ്യവും അപകടവും സംഭവിക്കും എന്ന് പറയപ്പെടുന്നു. എന്താണ് ദൃഷ്ടിദോഷം? ദൃഷ്ടിദോഷം തടയാനായി എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ?
അത്തരം കാര്യങ്ങൾ ഉള്ളതാണോ? അതെ, ആളുകൾക്ക് കാര്യങ്ങളെ സ്വാധീനിക്കാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ ഈ വെള്ളമെടുത്ത് ഒരു മിനിറ്റ് അതിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ വെള്ളത്തിൻ്റെ തന്മാത്രാ ഘടന മാറുമെന്ന് നമുക്കിന്ന് തെളിയിക്കാനാവും. ഇപ്പോൾ ഞാൻ ഇവിടേക്ക് നോക്കിയാൽ ഇതിൻ്റെ ഉള്ളിലെ വെള്ളത്തിൻ്റെ തന്മാത്രയുടെ ഘടന മാറില്ലേ? മാറും. അത് അനുകൂലമായും മാറാം, പ്രതികൂലമായും മാറാം. രണ്ടും സാധ്യമാണ്. ഏകാഗ്രമായ മനസ്സ് അപകടകരമായ മനസ്സാണ്. അപകടമാണോ അല്ലയോ എന്ന് നിർണയിക്കുന്നത് ഉദ്ദേശമാണ്. ചിന്തകളെ നിങ്ങൾക്ക് ശാക്തീകരിക്കാൻ സാധിച്ചാൽ പെട്ടെന്നത് വളരെ ശക്തിയേറിയതായി മാറും. ദേഷ്യം നിറഞ്ഞ മനസ്സ്, കാമം നിറഞ്ഞ മനസ്സ്, സ്നേഹം നിറഞ്ഞൊരു മനസ്സ് എല്ലാം വളരെ ശക്തമാണ്. ദേഷ്യമോ സ്നേഹമോ അല്ല അതിന് കാരണം. അത് ഏകാഗ്രമായി എന്നതാണ് കാരണം. എന്തെങ്കിലും ഏകാഗ്രമാകുമ്പോൾ അതിൻ്റെ ശക്തി പെട്ടെന്ന് വളരെ വലുതാകും. നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ ഇത് ആരെയും വേദനിപ്പിക്കില്ല, പക്ഷേ ഇതിങ്ങനെയാക്കിയാൽ അത് വേദനിപ്പിക്കും, ശരിയല്ലേ? അത് കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്നു. അതേ ബലം പക്ഷേ കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്നു. അതിനാൽ അത് വലിയൊരു അനന്തരഫലമുണ്ടാക്കുന്നു. അപ്പോൾ ഏകാഗ്രത എന്നത് അവബോധത്താൽ മാത്രം സംഭവിക്കാം, അല്ലെങ്കിൽ സാധനയാലാവാം, അല്ലെങ്കിൽ ദേഷ്യം കൊണ്ടുമാവാം. നിങ്ങൾ ഈ വ്യക്തിയോട് വളരെയധികം ദേഷ്യത്തിലാണെങ്കിൽ നിങ്ങളുടെ മനസ്സ് കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്നു അല്ലേ? സ്നേഹിക്കുമ്പോൾ അത് പറന്നു നടന്നേക്കാം. പക്ഷേ ദേഷ്യത്തിലും വൈരാഗ്യത്തിലും മനസ്സ് കേന്ദ്രീകരിക്കപ്പെടുന്നു. ആ കേന്ദ്രീകരണത്താൽ തന്നെ അതിനെ സ്വാധീനിക്കാനാവും. അപ്പോൾ കോപം, വെറുപ്പ്, അത്യാഗ്രഹം എന്നിവയുടെ മൂർധന്യത്തിലുള്ള ആളുകൾ അവർ എന്തിലെങ്കിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മറ്റേയാൾക്ക് പ്രശ്നങ്ങൾ സംഭവിച്ചേക്കാം. സംഭവിച്ചേക്കാം എന്നാണ്, സംഭവിക്കും എന്നല്ല. നിങ്ങൾ എത്രമാത്രം ദുർബലനാണ് എന്നതും ഒരു ഘടകമാണ്. ബാഹ്യ ഘടകങ്ങൾ ഒന്നും തന്നെ നിങ്ങളുടെ ഉള്ളിൽ എന്താണ് സംഭവിക്കുന്നത് എന്നതിനെ സ്വാധീനിക്കാത്ത തരത്തിൽ നിങ്ങൾ സജ്ജരാണെങ്കിൽ നിങ്ങളെ ആര് നോക്കിയാലും നിങ്ങളെ അത് ബാധിക്കില്ല.
ബാഹ്യമായ ഘടകങ്ങളുടെ നിരന്തരമായ സ്വാധീനത്താൽ നിങ്ങൾ ദുർബലരായി മാറിക്കഴിഞ്ഞാൽ, അങ്ങനെയൊരു സ്ഥിതിയിലാണെങ്കിൽ ചില വ്യക്തികൾക്ക് നിങ്ങളെ സ്വാധീനിക്കാൻ സാധിക്കുമെന്നത് ഒരു സാധ്യതയാണ്. ഒരു നോട്ടത്താൽ നിങ്ങളെ രോഗിയാക്കാൻ അവർക്ക് കഴിയും. അത് വളരെ സാധ്യമാണ്. വെറുതെ നോക്കിക്കൊണ്ട് മരണം സംഭവിപ്പിക്കാൻ കഴിവുള്ള ആളുകളുണ്ട്. വെറുതെ നോക്കിക്കൊണ്ട് ഒരാളിൽ പരമാനന്ദമുണ്ടാക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അയാളിൽ ബുദ്ധിമുട്ടുമുണ്ടാക്കാമല്ലേ? ഒരു ചെറിയ മാറ്റം അത്രയേ ഉള്ളൂ. ഒരു ടാപ്പ് പോലെയാണ്. ഇങ്ങനെ തിരിച്ച ചൂടുവെള്ളം, ഇങ്ങനെ തിരിച്ച തണുത്ത വെള്ളം. മനസ്സും അതുപോലെ തന്നെയാണ്. വളരെ അനുകൂലവും അതിശയകരവുമായ രീതിയിൽ അതിനെ ഉപയോഗിക്കാം. അതൊരു ഗംഭീര സാധ്യതയാണ്. പക്ഷേ ആളുകൾ പല രീതിയിൽ അതിനെ ഉപയോഗിക്കുന്നു. ജീവിതത്തിൻ്റെ വളർച്ചയ്ക്കായി നമ്മൾ എന്തു തന്നെ സൃഷ്ടിച്ചാലും ജീവിതത്തെ രക്ഷിക്കാൻ, ജീവിതത്തെ ഭംഗിയാക്കാൻ അതേ കാര്യങ്ങൾ തന്നെ ജീവിതത്തെ നശിപ്പിക്കാനും ഇല്ലാതാക്കാനുമായി ഉപയോഗിക്കാം. ശരിയല്ലേ? എല്ലാ ദിവസവും ഇത് സംഭവിക്കുന്നുണ്ട്. ടെക്നോളജി എങ്ങനെ വേണമെങ്കിലും അത് ഉപയോഗിക്കാം. ഇതും അത് തന്നെയാണ്. ഈ ശരീരവും ഈ മനസ്സും അതുപോലെ തന്നെ ഉപയോഗിക്കാം. അതുകൊണ്ടാണ് ഇന്ത്യയിലെ സ്ത്രീകൾ പണ്ട് വലിയൊരു അത് ചില പ്രത്യേകതരം വസ്തുക്കൾ കൊണ്ടാണ് ഉണ്ടാക്കിയിരുന്നത്. അതിൽ മഞ്ഞളും നാരങ്ങയും ഉപയോഗിച്ചിരുന്നു, അത്തരം സ്വാധീനങ്ങൾ ഇല്ലാതാക്കാൻ. പ്രത്യേകിച്ച് വളരെയധികം സൗന്ദര്യമുള്ള സ്ത്രീയാണെങ്കിൽ അപ്പോൾ അവർ അത് വളരെ വലുതായി ചെയ്യും. കാരണം സ്വാഭാവികമായി ആളുകളുടെ കണ്ണുകൾ ശാരീരികമായ ഒരു സാന്നിധ്യമുള്ളവരുടെ മേൽ പതിയും. അപ്പോൾ അതൊന്നും അവരുടെ ആരോഗ്യത്തെയും ക്ഷേമത്തെയും ബാധിക്കരുത്. അതുകൊണ്ട് അവർ അത് വലുതാക്കി മാറ്റി. അതുകൊണ്ട് നിങ്ങളെ സുന്ദരിയാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു വലിയ, അത് ചെറുതാണെങ്കിൽ എനിക്ക് മനസ്സിലാകും. അതുകൊണ്ട് ഈ കാര്യങ്ങളിലേക്ക് ഒരുപാട് ശ്രദ്ധ കൊടുക്കേണ്ട. കാരണം നിങ്ങൾ പലതും ചിന്തിച്ചു കൂട്ടും. ഇപ്പോൾ എനിക്ക് വയറുവേദന വരാൻ കാരണം അവൾ എന്നെ നോക്കിയത് കൊണ്ടാണ്. എൻ്റെ തലവേദന അവൻ നോക്കിയത് കൊണ്ടാണ്. അതിലേക്കൊന്നും പോകേണ്ടതില്ല. ഇതിനായി ലളിതമായ ചില പ്രക്രിയകളുണ്ട്. അഗ്നിശുദ്ധി എന്നൊന്നുണ്ട്. അഗ്നിശുദ്ധി എന്താണെന്നറിയാമോ?
ക്ലേശനാശനം എന്നാണ് ഇതിനെ പറയുന്നത്. അതിനർത്ഥം നിങ്ങൾക്ക് ചുറ്റും ശേഖരിക്കപ്പെട്ട മാലിന്യങ്ങൾ എടുത്തു കളയുന്ന ഒരു പ്രക്രിയ എന്നാണ്. കാരണം നിങ്ങളുടെ ശരീരം ഇവിടെ മാത്രമല്ല, ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല, അത് പുറത്തേക്കുമുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്ക് ആണുങ്ങളെക്കാൾ കൂടുതൽ ഇത് അറിയാവുന്നതാണ്. ആരെങ്കിലും നിങ്ങളെ സ്പർശിക്കേണ്ടതില്ല, ആരെങ്കിലും നിങ്ങളുടെ വളരെ അടുത്ത് വന്നാൽ, ഇത് മാനസികപരമായ കാര്യമല്ല, മറ്റൊന്നാണ്. മാനസികവും വികാരപരവുമായ കാര്യങ്ങളുണ്ട്. അതല്ലാതെ ആരെങ്കിലും വളരെ അടുത്തേക്ക് വരുമ്പോൾ അപ്പോൾ അവിടെ തന്നെ നിങ്ങൾക്ക് കുറച്ച് അകലം വേണമെന്ന് തോന്നലുണ്ടാകുന്നു. അവർ നിങ്ങളെ സ്പർശിച്ചിട്ടില്ല, അവിടെ നിൽക്കുമ്പോൾ തന്നെ അത് തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നു അല്ലേ? കാരണം ശരീരം ഇവിടെ അവസാനിക്കുന്നില്ല. ഊർജ്ജ ശരീരം കുറച്ചുകൂടി പുറത്തേക്കുണ്ട്. എത്രത്തോളം പുറത്തേക്കുണ്ട് എന്നത് നിങ്ങളുടെ ജീവോർജത്തിൻ്റെ പ്രസരിപ്പിനെ ആശ്രയിച്ചിരിക്കും. നിങ്ങളുടെ ജീവോർജം വളരെയധികം പ്രസരിപ്പുള്ളതാണെങ്കിൽ ഈ ഹാള് തന്നെ നിങ്ങൾക്കതിനാൽ മൂടാം, അല്ലെങ്കിൽ അത് കുറച്ചെങ്കിലും പുറത്തേക്ക് കാണും. മിക്ക ആളുകൾക്കും അത് ശരീരത്തിന് 3 മുതൽ 9 ഇഞ്ച് വരെ പുറത്തേക്ക് തള്ളി നിൽക്കാം. അപ്പോൾ നിങ്ങൾ ശരീരത്തിലേക്ക് ശേഖരിക്കുന്ന പദാർത്ഥങ്ങളെ നിങ്ങൾ കഴുകിക്കളയുന്നു. അതുപോലെ മറ്റു വിധത്തിലുള്ള പദാർത്ഥങ്ങളെ നിങ്ങളുടെ ഊർജ്ജഘടനയിൽ ശേഖരിക്കപ്പെടുന്നു. ഇതിനെ ജലം ഉപയോഗിച്ച് കഴുകാം. അപ്പോൾ ചില മാലിന്യങ്ങൾ പോകും. അതുപോലെ ദൃഷ്ടി എന്ന് വിളിക്കുന്നതിനായി അഗ്നിശുദ്ധിയുമുണ്ട്. ശരിക്കും മറ്റുള്ളവർ നോക്കുന്നത് കൊണ്ടാണോ ഇതൊക്കെ സംഭവിക്കുന്നത് എന്നത് മറ്റൊരു ചോദ്യമാണ്. പക്ഷേ നിങ്ങളുടെ ചുറ്റിനുമുള്ള ജീവനെല്ലാം നിങ്ങളുടെ ഊർജ്ജഘടനയെ സ്വാധീനിക്കുന്നു എന്നതിൽ സംശയമില്ല. നിങ്ങളുടെ പക്കൽ ഒരു ആത്മീയ പ്രക്രിയയുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ ക്രിയയോഗയോ ധ്യാനമോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം ഉള്ളിൽ നിന്ന് തന്നെ ശുദ്ധീകരിക്കാൻ നിങ്ങൾക്കറിയാം.